ബിഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സുപ്രധാന ഇടപെടലുമായി സുപ്രീം കോടതി. ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ തിരിച്ചറിയൽ രേഖയായി ആധാർ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. സൂര്യകാന്ത്, ജോയ്മല്യ ബാഗ്ചി എന്നിവരുടെ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. നേരത്തെയുള്ള പതിനൊന്ന് തിരിച്ചറിയൽ രേഖയ്ക്ക് പുറമെയാണ് ആധാർ പരിഗണിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. അതേസമയം ആധാർ പൗരത്വ രേഖയായി കണക്കാക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ആധാർ കാർഡിന്റെ ആധികാരികത തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരിശോധിക്കാമെന്നും സുപ്രീം കോടതി പറയുന്നു. തിരിച്ചറിയൽ രേഖയായി ആധാർ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ അഭിപ്രായം പാലിക്കുന്നില്ലെന്ന് ആർ ജെ ഡി ഉൾപ്പെടെയുള്ള ഹർജിക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. ആധാർ രേഖയായി സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകുകയാണെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് പന്ത്രണ്ടാമത്തെ തിരിച്ചറിയൽ രേഖയായി ആധാർ കൂടി സ്വീകരിക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടത്. തിരിച്ചറിയൽ രേഖയായി ഹാജരാക്കുന്ന ആധാറിന്റെ ആധികാരികത കമ്മീഷന് പരിശോധിക്കാം. രാജ്യത്തെ പൗരന്മാർക്ക് തങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ അവകാശമുണ്ട്. എന്നാൽ വ്യാജമായി പൗരത്വം അവകാശപ്പെടുന്നവർക്ക് വോട്ടർ പട്ടികയിൽ തുടരാൻ അവകാശമില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ആധാർ പന്ത്രണ്ടാമത്തെ രേഖയായി ഉപയോഗിക്കുന്നതിൽ എന്താണ് തടസ്സമെന്ന് സുപ്രീം കോടതി ചോദിച്ചു. ആധാർ ഉപയോഗിക്കുന്നതിലെ നിയമത്തിൽ വ്യക്തതയുണ്ട്. ഔദ്യോഗിക രേഖകളിൽ ഒന്നാണ് ആധാർ. മേൽവിലാസത്തിനുള്ള രേഖയുമാണ്. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഐഡന്റിറ്റി രേഖയുമാണ് ആധാർ. എന്നാൽ ആധാർ നിയമം അനുസരിച്ച് പൗരത്വ രേഖയില്ല. കമ്മീഷൻ ഇതു സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകണമെന്നും സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് അടിസ്ഥാന യോഗ്യതാ തീയതിയായി കണക്കാക്കി രാജ്യവ്യാപകമായി വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം നടപ്പാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം. സെപ്റ്റംബർ പത്തിന് എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്തിട്ടുണ്ട്. പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖകൾ, ഒരു ബൂത്തിലെ വോട്ടർമാരുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറായി പരിമിതപ്പെടുത്തൽ, ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ, ബൂത്ത് ലെവൽ ഓഫീസർമാർ എന്നിവരുടെ നിയമനം, പരിശീലനം എന്നീ കാര്യങ്ങളാണ് യോഗത്തിൽ ചർച്ചയാവുക. ഇന്ത്യ മുഴുവൻ എസ് ഐ ആർ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ബീഹാർ ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും വോട്ടർമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന മാതൃകയിൽ അപേക്ഷ നൽകേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. സെപ്റ്റംബർ അവസാനമോ ഒക്ടോബർ ആദ്യമോ വോട്ടർമാർ അപേക്ഷകൾ പൂരിപ്പിച്ച് നൽകേണ്ടി വരുമെന്നാണ് സൂചന. രാജ്യമെമ്പാടും എസ് ഐ ആർ നടത്താനുള്ള തീരുമാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിനാലിലെ ഉത്തരവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നു. ബി എൽ ഒമാർ വഴിയായിരിക്കും വീടുകൾ സന്ദർശിച്ച് വോട്ടർമാർക്ക് അപേക്ഷാ ഫോമുകൾ വിതരണം ചെയ്യുക. ഇന്ത്യ ഒട്ടാകെ ഈ പ്രക്രിയ നടപ്പിലാക്കും. തുടർന്ന് ഒരു വോട്ടർമാരുടെ ഒരു കരട് പട്ടിക കമ്മീഷൻ പ്രസിദ്ധീകരിക്കും. പരാതികളും എതിർപ്പുകളും ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഇവ തീർപ്പാക്കാനാണ് നീക്കം. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും.